പെരിങ്ങോം താലൂക്ക് ആശുപത്രിയുടെ നേതൃത്വത്തിൽ ദേശീയ പൾസ് പോളിയോ പ്രതിരോധ പരിപാടിയുടെ ഭാഗമായി വളണ്ടിയർ പരിശീലനം സംഘടിപ്പിച്ചു. ഏകദിന പരിശീലന പരിപാടി പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ദേശീയ പൾസ് പോളിയോ പ്രതിരോധ പരിപാടിയുടെ ഭാഗമായി വളണ്ടിയർ പരിശീലനം സംഘടിപ്പിച്ചു. പെരിങ്ങോം താലൂക്ക് ആശുപത്രിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ പ്രത്യേകം സജ്ജമാക്കിയ 23 ബൂത്തുകളിൽ വെച്ച് മാർച്ച് 3-നാണ് 5 വയസ്സിന് താഴെ പ്രായമുള്ള 2200-ഓളം കുട്ടികൾക്ക് പൾസ് പോളിയോ വാക്സിൻ സൗജന്യമായി നൽകുന്നത്. ഇതിന്റെ ഭാഗമായി വളണ്ടിയർമാർ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർക്കുള്ള ഏകദിന പരിശീലനമാണ് താലൂക്ക് ആശുപത്രി കോൺഫറൻസ് ഹാളിൽ നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രണ്ട് മൂന്ന് വിഭാഗങ്ങളായി നമുക്ക് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ കാണാൻ വേണ്ടി സാധിക്കും. തങ്ങളുടെ കുട്ടികൾക്ക് എല്ലാ പ്രതിരോധ കുത്തിവയ്പ്പുകളും എടുക്കണം എന്ന് നിർബന്ധമുള്ള ഒരു വിഭാഗമുണ്ട്. അവരന്വേഷിച്ച് വിളിച്ച് അങ്ങോട്ട് ആവശ്യപ്പെട്ടില്ല, ഇങ്ങോട്ട് വിളിച്ച് ചോദിക്കും, എന്താ എൻ്റെ കുട്ടി കിട്ടിയില്ലോ എന്നുള്ളത്. ചില ആളുകൾ എന്നാൽ അവരൊന്ന് വിളിക്കട്ടെ, അംഗൻവാടി വർക്കറോ അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകരോ ഒന്ന് വിളിക്കട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം എന്ന് വിചാരിക്കുന്ന ഒരു വിഭാഗം ഉണ്ട്. മറ്റൊന്ന്, ചില വിശ്വാസങ്ങളുടെ പേരിൽ മറ്റൊക്കെയായിട്ട് എത്ര തന്നെ നിർബന്ധിച്ചാലും സൂപ്രണ്ടിനെ പോയി പറഞ്ഞു കഴിഞ്ഞാലും അതെല്ലാം അങ്ങ് നയിച്ച ഒരാളുണ്ട്, അവര് തീരുമാനിക്കും പോലെയാണ് എന്ന് വിശ്വസിച്ച്. ഇപ്പോ നമ്മൾ കണ്ടു, അക്യുപഞ്ചർ പ്രസവം വരെ കണ്ടു അല്ലേ? ഡെലിവറി വിശ്വാസത്തിന്റെ പേരിൽ മരണം സംഭവിച്ചു. അപ്പൊ അങ്ങനെ ഒരു വിഭാഗം, ഇങ്ങനെ വ്യത്യസ്ത വിഭാഗങ്ങൾ നമ്മൾ സമൂഹത്തിലുണ്ട്. അപ്പൊ ഇവരെ ഇത് ഉണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. അപ്പൊ അവരിലേക്ക് ഈ ആദ്യത്തെ വിഭാഗത്തിൽ നമുക്ക് വലിയ പണിയൊന്നും എടുക്കണ്ട. രണ്ടാമത്തെ വിഭാഗം ജസ്റ്റ് ഒന്ന് കോൾ ചെയ്താൽ മതി. നമ്മൾ കേന്ദ്രീകരിക്കേണ്ടത് മൂന്നാമത്തെ വിഭാഗത്തിലാണ്. ചെറിയ പണിയേ ഉള്ളൂ. ഈ രണ്ട് വിഭാഗങ്ങൾ ചോദിച്ചാൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ചെറിയ പണിയേ ഉള്ളൂ.
Health inspector Rajeev T M, doctor Vishnu Sai Prasad, vice president Bindu Rajankutty, ആരോഗ്യ standing committee chairman P Raveendran, Latha A എന്നിവർ സംസാരിച്ചു. പെരിങ്ങോം ബ്ലോക്ക് തലത്തിൽ 5 വയസ്സിന് താഴെയുള്ള 8488 കുട്ടികൾക്കായി 136-ഓളം ബൂത്തുകളിൽ നിന്നായി മരുന്ന് വിതരണം രാവിലെ 8 മണി മുതൽ 5 മണി വരെ നടക്കുന്നതാണെന്നും ഇതിന് പഞ്ചായത്ത് തലത്തിൽ 272-ഓളം പേർക്ക് പരിശീലനം പൂർത്തീകരിച്ചതായി ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു.
4 ഏക്കർ 35 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.